മലയാളത്തിൽ ഒരു പിടി സിനിമകൾ സമ്മാനിച്ച നിർമ്മാതാവും നടനുമാണ് ദിനേശ് പണിക്കർ. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായ കിരീടം എന്ന സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ദിനേശ് സിനിമാ ലോകത്ത് കടന്നുവന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത ദിനേശ് പണിക്കർ ശ്രദ്ധേയനായി. മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായ വിനയനെ കുറിച്ച് സംസാരിക്കുകയാണ് ദിനേശ് പണിക്കർ. മാസ്റ്റർ ബീൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിനയൻ ലാസ്റ്റ് ചെയ്ത 19-ാം നൂറ്റാണ്ട് ഞാൻ കണ്ടിരുന്നു. റിലീസ് ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ തിയേറ്ററിൽ നിന്നാണ് ആ പടം ഞാൻ കണ്ടത്. സിജു വിൽസൺ എന്ന നടന്റെ കരിയറിൽ ബ്രേക്ക് ത്രൂ ആകേണ്ട ക്യാരക്ടറായിരുന്നു അത്. പക്ഷേ അത് നടന്നില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. ഒരു പക്ഷേ വിനയന്റെ നല്ല കാലത്ത് മമ്മൂട്ടിയെ വെച്ചോ മോഹൻലാലിനെ വെച്ചോ ചെയ്യേണ്ട പടമായിരുന്നു അത്. അങ്ങനെയായിരുന്നെങ്കിൽ വലിയ വിജയമായി മാറിയേനെ. ഗോകുലം സിനിമയാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്തത്. വളരെ നല്ല മേക്കിംഗ് ആയിരുന്നു അത്. എനിക്ക് ഒരുപാട് അടുപ്പമുള്ള ആളാണ് വിനയൻ. മലയാളം ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫൈറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കുന്ന ആളാണ് വിനയൻ, ദിനേശ് പണിക്കർ പറഞ്ഞു.